ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതത്തിനൊരു നീട്ടം.
ഇന്ന് സ്റ്റിക്കിലുള്ള ഞങ്ങൾ എടുക്കുന്നത്.
അതെ.
എന്താണെന്നുള്ള നമുക്ക് സ്റ്റിക്ക് വേണ്ടതാണെന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം.
കുട്ടിയുടെ സൗണ്ടിന് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു.
താങ്കൾക്ക് മൈക്ക്, താങ്കൾക്ക് എന്ത് പറ്റി?
മൈക്കൊന്നും വേണ്ട, മൈക്കില്ലാതെ ഞാൻ പറയും. സൈക്കിൾ ഇന്ന് സ്റ്റിക്ക് പിടിക്കാനായിട്ട് എനിക്ക് സ്റ്റിക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ആടണ പോലെ കടലിൽ പോണ പോലെ തോന്നുന്നത് കാരണം സ്റ്റിക്ക് ഞാൻ ഇന്ന് എടുത്തിട്ടില്ല. ഇന്നപ്പം നമ്മള്
അപ്പൊ ചെറുതായിട്ട് ചരിഞ്ഞു പോണ്ടാന്ന് എനിക്ക് ഭയങ്കര നല്ല ഡൗട്ടുണ്ട്.
അതെ, ഇപ്പൊ നേരെയായി. അപ്പൊ നമ്മളിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ദേ വൈകുന്നേരം പഠിക്കാനൊക്കെ ഇരിക്കണം. അപ്പൊ ഒരാളെത്തിയിട്ടില്ല, ഒരാളിപ്പോ വരും, വന്നോണ്ടിരിക്കുകയാണ് സുനിച്ചേട്ടൻ. ഇന്ന് വൈകുന്നേരം പൂജയില്ല, അപ്പൊ സുനിച്ചേട്ടൻ ഇപ്പൊ വരും. സുനിച്ചേട്ടൻ വന്നേക്കുമ്പോ ഇന്ന് സാധാരണ സുനിച്ചേട്ടൻ വന്നു കഴിയുമ്പോ
പഠിച്ചിട്ട് ഞാനൊരു സാധനം ഉണ്ടാക്കണ്ടട്ടാ.
അതെ അതെ, ഉണ്ടാക്കുന്ന സാധനമൊക്കെ കാണിച്ചു തരാം. അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പൊ മേടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു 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 ഭയങ്കര ഒരു സംഭവം വന്നിട്ടുണ്ട്, ഭയങ്കര ഒരു സംഭവം വന്നിട്ടുണ്ട്.
മീനിടാൻ പറ്റുന്ന.
അതെ, ഒരു മീനിടാൻ പറ്റുന്ന സാധനം. എന്താ സാധനം എനിക്കറിയാൻ പാടില്ല കേട്ടാ.
ഞാൻ തന്നെ
അപ്പൊ ഇന്ന് ഇപ്പൊ ദേ സുനിച്ചേട്ടൻ ഇപ്പൊ വരും. അപ്പൊ സാധാരണ സുനിച്ചേട്ടൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കഞ്ഞി മുലത്തും മാത്രം കൊണ്ടാണ് ഞാൻ രാത്രി ഒപ്പിക്കാറ്. അപ്പൊ ഇന്ന് ഞാനിപ്പോ ഇന്ന് സ്പെഷ്യലായിട്ട് സ്പെഷ്യൽ നല്ല ടേസ്റ്റുള്ള കറിയാണ്.
സ്പെഷ്യലായിട്ട്
ഒരു മത്തങ്ങയും പരിപ്പും കൂടി ഒരു കറി വെക്കാന്ന് കരുതി. സാധാരണ കറി വെച്ച അമ്മ അപ്പുറത്ത് നിങ്ങാടാൻ കൊണ്ടുതന്നെ അത് ഇന്ന് കറി വെച്ചിട്ട് അമ്മക്ക് അങ്ങാട് കൊടുത്തൊരു സർപ്രൈസ് ആക്കാന്ന് കരുതി. സർപ്രൈസ് എന്ന് പറയരുത്, എന്താന്ന് വെച്ചാൽ സർപ്രൈസ് ഒന്നുമല്ല. ഞാനങ്ങനെ കറി വെച്ചൊക്കെ ഇങ്ങനെ ജോലിക്ക് പോണ സമയം, ജോലിക്ക് ഇപ്പൊ നമ്മൾ പോയി പോവാൻ തുടങ്ങിയതിന്
മഴ പെയ്യണ്ട് പൊടിയുണ്ട്. എന്തോ 4 മണിക്ക് വെച്ച് കാലാണ്ട് ഇപ്പൊ പെയ്യണത്.
അതെ, സാധാരണ ഈ ജോലിക്ക് പോണേക്ക് മുമ്പൊക്കെ ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേക്ക് കൊടുക്കും. അവിടെ നിങ്ങാട് ഇപ്പൊ അങ്ങനെയല്ലേ, ഇപ്പൊ അവിടെ നിങ്ങാട് മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് അങ്ങാട് കൊടുക്കണത്.
എന്തായിരുന്നു?
കഴിഞ്ഞ ഇന്നിപ്പം അമ്മ കടച്ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്, കടച്ചക്കൊലത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ പഴംപൊരി ഉണ്ടാക്കുമ്പോ പഴംപൊരി കൊണ്ടുവരും. ഇവിടെ ഞാൻ എന്തെങ്കിലും സ്പെഷ്യൽ വൈകുന്നേരം ഇവന്മാർ മൂന്ന് പേർക്കും കൂടി അമ്മാമ്മ ഒരിടത്ത് ചായക്ക് ഉണ്ടാക്കും.
എനിക്ക് പഴംപൊരി.
എന്നിട്ട് ഇവനുള്ളത് ഇങ്ങാട് കൊടുക്കും, അവന്മാരവിടെ കഴിക്കും. അല്ലെങ്കിൽ ഇവൻ ചിലപ്പോൾ അവിടെ പോയിരുന്ന് കഴിക്കും. അങ്ങനെയൊക്കെയാണ് ഇവരുടെ വൈകുന്നേരത്തെ പരിപാടികൾ. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും ഇവിടെ ഉണ്ടാക്കി കഴിക്കണോട്ടാ സുധു എന്നൊക്കെ പറഞ്ഞ് വെച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വൈകുന്നേരം വരുമ്പോൾ അത് അവിടെ തന്നെ ഇരിക്കണ്ടാവും. അപ്പോൾ ചിലപ്പോൾ അമ്മാമ്മയുടെ അടുത്ത് നിന്ന് കഴിച്ചിട്ടുണ്ടാവും എന്ന് പറയും. അപ്പൊ പിന്നെ അത് ഞങ്ങളിപ്പോൾ വൈകുന്നേരം വരുമ്പോൾ കഴിക്കും. അപ്പം ഇന്നിപ്പം അമ്മ എനിക്കും പഴംപൊരി വെച്ചിട്ടുണ്ട്, സുനിച്ചേട്ടനെയും വെച്ചിട്ടുണ്ട്. സുനിച്ചേട്ടൻ വന്നു കഴിയുമ്പോൾ അത് കഴിക്കും. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് അമ്മക്കറിയാൻ പാടില്ല, അമ്മ ഇന്ന് ഒലത്തല്ലേ, ഒലത്തും കഞ്ഞിയും ആണല്ലോ ഉണ്ടാക്കണേന്ന് ഓർത്തിട്ട് അമ്മ കടച്ചക്കൊലത്തിയത് കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചോറ് മാത്രം വെച്ചാൽ മതിയല്ല എന്ന് ഓർത്തിട്ട്. പക്ഷേ ഞാൻ അമ്മനെ കിടത്തി വെട്ടിക്കാൻ പോണെന്ന് അമ്മ 8 മണിയാകുമ്പോൾ കിടക്കും. അതിന് മുമ്പ് അറിയാവോ എന്തോ. അമ്മ 8 മണി 8:30 ആകുമ്പോഴേക്കും ചോറ് തിന്നും. അപ്പം അതിന് മുമ്പ് വേഗം കറിയാക്കണം. കറിയാക്കാനായിട്ട് ഞാൻ അവിടെ എല്ലാം വേവിച്ചൊക്കെ ഇട്ടേക്കണേട്ടാ. ഇതൊരു കറി ഉണ്ടാക്കുക, കറി ഞാൻ വേവിക്ക റെഡിയാക്കണ ഒരു വീഡിയോ ഒന്നുമല്ല, വെറുതെ കറിയുടെ ഇത് കാണിച്ചു തരാം. അപ്പം അതങ്ങനെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യണമെങ്കിൽ ഒന്ന് പറയണോട്ടെ എല്ലാവരും. ആ കറി എല്ലാവരും വെക്കണ തന്നെ ആയിരിക്കുള്ളൂ. മത്തങ്ങയും പരിപ്പും കൂടി തേങ്ങ അരച്ചൊരു കറിയാണ് വെക്കാൻ പോണത്.
അച്ചിങ്ങി പോലത്തല്ല അമ്മാമ്മ മറ്റേ കടച്ചക്ക കൊണ്ടുവന്നേക്കണായിരുന്നു. അച്ചിങ്ങിയില്ല. അപ്പം ഇന്ന് തുഞ്ചേട്ടൻ വരുമ്പോഴും തുഞ്ചേട്ടൻ ഞെട്ടുമേ, കഞ്ഞി മാറി ഇന്ന് ചോറായാന്ന് ഓർക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ സുതപ്പം വേഗം പോയിരുന്ന് പഠിച്ചോ, സുധന് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനിനി അടുക്കളയിലോട്ട് പോയി കുറച്ച് അടുക്കളയിലെ പരിപാടികളൊക്കെ ചെയ്യണതും കൂടി കാണിച്ച് നമുക്ക് ഒരുമിച്ച് അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്ത് കറി എങ്ങനെയുണ്ടെന്ന് നമുക്ക് തുഞ്ചേട്ടൻ വരുമ്പോൾ തുഞ്ചേട്ടനോട് ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ ഇപ്പോഴത്തെ നല്ല മഴ പെയ്ത് തുടങ്ങാൻ പോകുന്നുണ്ട്. മഴക്കാലമായിട്ടും മഴയൊന്നും ഇല്ലല്ലേ ആകെ.
ഇതിപ്പോ 2 വർഷം മഴയില്ലാതെ ഇനി കരണ്ടൊന്നും ഇല്ലാതെ ഇതാവും.
ആ സുധു ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് പറയുന്നത് രാവിലെ, അമ്മ എനിക്ക് ആ രണ്ടൊന്നും ഉണ്ടാവുമെന്ന് തോന്നണല്ലോട്ടാമേ.
ഇനി ഇടുക്കിയിലൊക്കെ, ഇടുക്കി ഡാമിലെ വെള്ളമൊക്കെ പറ്റി എല്ലാ ഡാമൊക്കെ.
ആ പക്ഷെ മഴ പെയ്യാൻ തുടങ്ങിയാൽ ഭയങ്കര മഴ, വെയിലാവാൻ തുടങ്ങിയാൽ വെയിൽ. എന്താണല്ലേ എല്ലായിടത്തും എങ്ങനെയാണ്?
മഴ പെയ്യണം.
എല്ലാവർക്കും മഴയൊക്കെ
മഴ പെയ്തില്ലേ കരണ്ട് കിട്ടാവൂല.
ആ മഴ എല്ലായിടത്തും എങ്ങനെയാണ് മഴയൊക്കെ ഉണ്ടാന്നൊക്കെ പറയണോട്ടാ. അപ്പൊ അമ്മനെയും കണ്ണനെയൊക്കെ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അടക്കുന്നുണ്ട്. അവർ ഹാപ്പി ആയിട്ടിരിക്കണ.
അവരിന്ന് എവിടെയാണ്?
ഇന്നിപ്പോ അവർ മുംബൈയിൽ എത്തിയായില്ലേന്ന് അറിഞ്ഞുകൂടാ, ഞാൻ വിളിച്ചിട്ടില്ല.
മുമ്പിൽ.
വൈകുന്നേരം അമ്മ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വിളിക്കും. വൈകുന്നേരം രാത്രി എന്തായാലും വീഡിയോ കോൾ ചെയ്യും. അവർ സുഖമായിട്ടിരിക്കണ്, കുഴപ്പമൊന്നുമില്ല. വീഡിയോകളൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം നമുക്കിനി അടുക്കളയിൽ പോയി കറികൾ നോക്കാം, കറി ഉണ്ടാക്കണം നോക്കാം. സുധപ്പം വേഗം പോയിട്ട് പഠിച്ചു വന്നാ, പഠിച്ചിട്ട് ഇടയ്ക്ക് നമുക്ക് കാണാം കേട്ടോ. ഓക്കെ. അപ്പോൾ ദേ നമ്മുടെ മത്തങ്ങ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്, പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പ് വേവിച്ചതിലോട്ട് മത്തങ്ങ ഇട്ടിട്ട് പറയാട്ടോ, പറഞ്ഞ് കറി വെക്കണ കാണിക്കുമ്പോൾ കുറേ ഇങ്ങനെ ഇതാവൂലേ. അപ്പോൾ കറി മാത്രം വെച്ചുള്ള വീഡിയോ വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ഈ കറി വെച്ച് നല്ലതാണെങ്കിൽ സുനിച്ചേട്ടനോടും കൂടി ചോദിച്ചിട്ട് കൂട്ടുമ്പോൾ നല്ലതാണെങ്കിൽ ഞാൻ എല്ലാവരും വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ആ മത്തങ്ങയിലോട്ട് ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. പരിപ്പിൽ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഉപ്പൊന്നും ഇട്ടിട്ടില്ല. പരിപ്പ് വെറുതെ വേവിച്ച് വെച്ചേക്കണ്. തേങ്ങയിലോട്ട് ഒരു ചെറിയുള്ളി, ഒരു വെളുത്തുള്ളി, ഒരു കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് തേങ്ങ അരച്ച് വെച്ചേക്കണം. എന്നിട്ട് ഈ മത്തങ്ങ ഇനി കുക്കറിലേക്ക് ഇട്ട് വിസിലും കൂടി അടിക്കും. അപ്പോൾ പരിപ്പ് ഒരുവിധം വെന്തിരിക്കുന്നത്. മത്തങ്ങ വേകാൻ വേണ്ടിയിട്ട് ഒരു വിസിലും കൂടി അടിച്ച് ആ മത്തങ്ങയും പരിപ്പും കൂടി കൂട്ടി ഒന്ന് ഉടച്ചെടുക്കും. ഉടച്ചെടുത്തതിന് ശേഷം ഈ നമ്മൾ അരച്ച് വെച്ചേക്കണ അരപ്പും കൂടി കൂട്ടി കലക്കും. കലക്കി ഒന്ന് തിളപ്പിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റും. ആ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മുടെ കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇട്ട് കറിവേപ്പിലയും ഇട്ട് താളിച്ചെടുക്കും. അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് വേഗം തന്നെ ചെയ്യാൻ പറ്റണ കറിയാണ്. നല്ല ടേസ്റ്റുമാണ്. ഇന്ന് വെച്ചാൽ എങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുമെന്നൊക്കെ സുതപ്പനോടും അമ്മനോടൊക്കെ ചോദിക്കാം. അമ്മനെ ചിലപ്പോൾ വീഡിയോ കാണിച്ചു തരാൻ പറ്റൂല. എന്നാലും അമ്മനോട് ഞാൻ വേറെ ഏതെങ്കിലും വീഡിയോയിൽ പോയി ചോദിച്ചിട്ട് പറയാം. അപ്പോൾ നമുക്ക് കറി വേഗം വെച്ചിട്ട് വരാം. കറി വേഗം വെക്കാം, അല്ലെങ്കിൽ അമ്മ വേഗം കിടന്നാലാ. അപ്പം ഞാൻ കറി വേഗം വെച്ചിട്ട് വരാം കേട്ടോ. ഹലോ, അപ്പോൾ ദേ നമ്മൾ കാത്തിരുന്ന ആളിവിടെ എത്തിയിട്ടുണ്ട്. കാത്തിരുന്ന ആൾക്ക് സ്പെഷ്യൽ നമ്മുടെ പരിപ്പും മത്തങ്ങയും കൂടി കറി വെച്ച കറിയും ഒക്കെ ഇവിടെ റെഡിയായി. ഇതേ നമ്മൾ കഴിക്കാനായിട്ട് രാത്രിയിലത്തെ നമ്മുടെ ഇന്നത്തെ ചമ്മന്തിപ്പൊടി, അമ്മ ചമ്മന്തിപ്പൊടിയുണ്ട്, അമ്മ കൊണ്ടുതന്ന കടച്ചക്കൊലത്തുണ്ട്, മത്തങ്ങ കറിയുണ്ട്.
ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടോ?
അപ്പൊ എന്താണ് സുനിച്ചേട്ടാ വിശേഷം?
ഇന്ന് സ്പെഷ്യലാണ്, ഷോക്കാണ്.
സാധാരണ ഒരു കഞ്ഞിയും ഒരു ഒലത്തും.
സാധാരണ കിട്ടാറില്ല. സാധാരണ എന്തെങ്കിലും കഞ്ഞി വലത്തൊക്കെ കിട്ടാറ്. ഇന്ന് ചോറും കറികളൊക്കെ ഉണ്ട്.
അതെ,
എന്തോ ചെറിയൊരു ഷോക്കുണ്ട്.
ഞാൻ പറഞ്ഞത് എല്ലാവരോടും എന്താന്ന് വെച്ചാൽ സാധാരണ ഞാനൊരു കഞ്ഞിയും ഒലത്തുമാണ് ചെയ്യാറ്. പക്ഷെ ഇന്ന് എനിക്ക് എന്തോ ഒരു കറി ഉണ്ടാക്കാനായിട്ട് അങ്ങനെ തോന്നി. അമ്മക്കും
ഞാനിന്ന് അതാണ് എനിക്ക് ഈ കറി എന്തെങ്കിലും കറി കൂട്ടി കഴിക്കണമെന്ന് വിചാരിച്ച് ഞാൻ കുറെ പച്ചക്കറി വാങ്ങിച്ചിട്ട് വന്നത്.
അതെ ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് പച്ചക്കറിയൊക്കെ മേടിച്ചാണ് വന്നത് കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോ കറിയൊക്കെ റെഡി ആയിരിക്കണം. അപ്പൊ തന്നെ എന്താണത്, അത് കുറച്ച് കറി വന്നപ്പോ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സൂപ്പറാണെന്നൊക്കെ അന്നേരം പറഞ്ഞ് മത്തങ്ങ അമ്മക്ക് കൊടുത്ത്.
നല്ല കറിയായിരുന്നു, പരിപ്പും മത്തങ്ങ നന്നായിട്ടുണ്ട്.
അമ്മയാണെങ്കി കറി അമ്മക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാൻ കരുതിയപ്പോഴേക്ക് അമ്മ സുനിച്ചേട്ടൻ വന്നപ്പോ വന്ന് അപ്പൊ നല്ല മണമൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് വന്ന്. എന്നിട്ട് അമ്മക്ക് കറി കൊടുത്ത് ഇപ്പൊ അമ്മയൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ഇനി നാളെ പറയുള്ളൂ അമ്മ.
ടേസ്റ്റ് ടേസ്റ്റ് ചെയ്തപ്പോൾ നന്നായിട്ടുണ്ട്, ടേസ്റ്റ് ഉണ്ട്. നല്ല കറിയാണ്, കണ്ടിട്ട് തിരക്കേടില്ല.
ആ സന്തോഷായിരിക്കും. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി നാളെ ഒന്നും ഇത് പ്രതീക്ഷിക്കരുത്. ഇനി അടുത്ത ദിവസങ്ങളിൽ അയ്യോ നീ എന്തെങ്കിലും കറി വെക്കുമെന്ന് വിചാരിക്കരുത്.
എല്ലാ ദിവസവും എന്തെങ്കിലും തട്ടിക്കൂട്ടായിരിക്കുമല്ലോ. ഇന്നിപ്പോൾ എനിക്ക് എന്തെങ്കിലും കഴിക്കണമെന്നുള്ള വിശപ്പായിട്ടാണ് വന്നത്.
അപ്പൊ ആഗ്രഹത്തിനൊത്ത് ഞാൻ മനസ്സറിഞ്ഞ് വയററിഞ്ഞ് വയറ് ഇറച്ച് കഴിച്ചോ.
കറി ചോറായിരുന്നു, വയറിറച്ചി കഴിക്കാം.
അപ്പൊ ഇന്ന് ഞാൻ ചേട്ടൻ ഞാൻ കഴിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ? ഞാൻ വെച്ച് ഞാൻ തന്നെ കഴിച്ച് കാണിച്ചു തരാം. കറിയും കുറച്ച് ചമ്മന്തിപ്പൊടിയും കടച്ചക്കയും ഒക്കെ എടുത്ത് അങ്ങോട്ട് കുഴച്ച് നല്ല വയലുള്ള വന്നിട്ട് വിശക്കണ്.
കടച്ചക്ക സൂപ്പറായിട്ടുണ്ട്, നല്ല കടച്ചക്കയാണ്. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന കടച്ചക്ക മോശമായിരുന്നു, കൊള്ളൂലായിരുന്നു. ഇത് നല്ല സൂപ്പറായിരുന്നു.
ഇത് നല്ല കടച്ചക്ക സൂപ്പറായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ. ചേട്ടൻ നേരത്തെ കറി കൂട്ടി നോക്കി. അപ്പൊ ഇനി സുധുവിനാണ് കറി ഇഷ്ടമില്ലാത്ത ആള്. സുധുവിനും ഇത്തിരി കൊടുത്തപ്പോ സുധുവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കാരണം സുധുവിന്റെ പ്ലേറ്റിൽ ഇത്തിരി ഇത്തിരി കറികളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ദേ നമ്മളിനി കഴിക്കാൻ പോണേണ്. കഴിച്ചിട്ട് ഇനി ഇപ്പൊ നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ എന്നെ കാണാൻ പറ്റുള്ള മുടിയൊക്കെ ഒതുക്കണം അവിടെ ഒരാള്, ഞങ്ങള് കാണുന്നില്ല. അപ്പൊ ഇന്നത്തെ നമ്മുടെ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് ഇതൊക്കെ. മിക്ക ദിവസവും കഞ്ഞിയിൽ നിന്നും ഒലത്തിൽ നിന്നൊരു മോചനം കിട്ടിയേക്കാണ് സുനിച്ചേട്ടന്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വൈകുന്നേരത്തെ വിശേഷങ്ങള്. അപ്പൊ നമ്മുടെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പൊ ഇനി നല്ല അടിപൊളി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.